പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം പത്താം വാക്യം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഈ തിരുവചനത്തിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ താഴ്മയും എളിമയും നൽകി, നിഷ്കളങ്കമായ ഹൃദയം നൽകി ഇന്നത്തെ ദിവസം അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, പരസ്പരം ഇന്ന് സ്നേഹിക്കുവാനും വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതിനും ക്ഷമിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിലുള്ള വിഷമങ്ങളും വേദനകളും മാറ്റി ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെ ഓർത്ത് പരിഭവത്തോടെ കഴിയാതെ പാപങ്ങൾ ക്ഷമിക്കുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഇന്ന് ശക്തി തരണമേ. എൻ്റെ കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് അങ്ങയോട് യാചിക്കുന്ന ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവമേ, ഈ പുതിയ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. പുതിയ അവസരങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിക്കാൻ ഒരു ദിവസം കൂടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ കാലത്തെ കുറവുകളെയും ബലഹീനതകളെയും നോക്കി ദുഃഖിച്ചിരിക്കാതെ ഇനിയുള്ള ദിവസം, ഈ പുതിയ ദിവസത്തെ നോക്കി കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും വേദനയും നിരാശയും മാറ്റണമേ. ദൈവമേ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. കരുണ തോന്നണമേ. ഇന്ന് ഈ ദിവസം അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിതം പൂർണ്ണമായി ജീവിക്കുവാൻ, ആസ്വാദ്യകരമായ നന്മയുടെ ജീവിതം നയിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ കാരണം ഇന്നാരും ഹൃദയം മുറിയാതിരിക്കാൻ, ഇന്നാരും വിഷമിക്കാതിരിക്കാൻ, ഇന്നാരുടെയും കണ്ണു നിറയാതിരിക്കാൻ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്താൻ കർത്താവെ കൃപ തരണമേ. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വേദനകളും ആവലാതികളും ഇന്ന് ലോകം മുഴുവനും വേണ്ടി അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും സന്തോഷവും സമാധാനവും നൽകി ഒരു നന്മയുടെ ദിവസമാക്കി ഇന്ന് മാറ്റണമേ. കർത്താവെ, കുടുംബത്തിൽ എല്ലാവരുമായും സ്നേഹമായി പെരുമാറുവാൻ, വിട്ടുവീഴ്ചകൾ ചെയ്യുവാൻ, ഔദാര്യം കാണിക്കുവാൻ, ദയ കാണിക്കുവാൻ ദൈവമേ അങ്ങയുടെ ജ്ഞാനത്തെ തന്നു നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളെയും ഏറ്റവും സൗമ്യമായി, ശാന്തമായി, സമാധാനത്തോടെ മുന്നേറുവാൻ, അതിജീവിക്കുവാൻ, നേരിടുവാൻ ആവശ്യമായ ജ്ഞാനം നൽകി, ബുദ്ധി നൽകി, ദൈവകൃപ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥന സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാം മംഗളകരമായി മാറ്റി തീർക്കട്ടെ.
പരിശുദ്ധ ദൈവമാതാവേ, അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ റാണിയായി ഇന്ന് അമ്മ വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുറവുകളെ പരിഹരിച്ച് എപ്പോഴും നന്മയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും ഏറ്റവും സ്നേഹത്തിലും ഐക്യതയിലും ജീവിക്കുവാൻ നീ ഞങ്ങൾക്ക് കൃപ തരണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.